അപ്പൊ ഓഡിഷൻ കഴിഞ്ഞ് ഓരോരുത്തരായിട്ട് വന്നോണ്ടിരിക്കുകയാണ്. അടുത്ത ആൾ എത്തിയിട്ടുണ്ട്. ഹലോ, പേരെന്താ?
ശ്രീമയി.
ശ്രീമയുടെ സ്ഥലം?
കണ്ണൂർ.
കണ്ണൂരാണ്. ഓക്കെ, അപ്പളേ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്ന് നമ്മുടെ ഓഡിഷൻ?
കുഴപ്പമുണ്ടായിരുന്നില്ല.
കുഴപ്പമുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് വേണ്ടി ഇപ്പൊ ഒരു പാട്ട് പാടി തരുമോ?
ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ, സ്നേഹാർദ്രമാ ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. നിൻ മൗനമോ പൂമാനമായി, നിൻ രാഗമോ ഭൂപാളമായി, എൻ മുന്നിൽ നീ പുലർക്കന്യയായി. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ.
ആഹാ, മിടുക്കിയായിട്ട് പാടിയല്ലോ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇപ്പൊ ആ ഷോ ഒക്കെ ഒന്ന് മാറിയില്ലേ?
കുഴപ്പമില്ല, അതടുത്ത പ്രാവശ്യം ശരിയാക്കാം.
അടുത്ത പ്രാവശ്യം ശരിയാക്കും, അതാണ് ആ പവർ. അപ്പൊ all the best, bye bye. അപ്പൊ ദാ അടുത്തൊരാൾ കൂടി ഓഡീഷൻ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ആരാണെന്ന് നോക്കാം. ബാ, പേരെന്താ?
നിത്യശ്രീ ചക്കിങ്കൽ.
നിത്യയുടെ സ്ഥലം എവിടെയാ?
ഞാൻ പാലക്കാട് കാവശ്ശേരി.
ഒന്ന് ആലോചിച്ചിട്ടാണല്ലോ പറയുന്നത്. എന്ത്
ആ, അല്ല, കറക്റ്റ് സ്ഥലം പറയാൻ നോക്കി.
കറക്റ്റ് സ്ഥലം പറയാൻ നോക്കിയതാണ്. അപ്പം ഓഡീഷനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു, നന്നായി പാടാൻ പറ്റി.
ആഹാ, അതാണ് കോൺഫിഡൻസ്. നന്നായി പാടാൻ പറ്റിയെന്നല്ലേ
ആ, വേറെ ജഡ്ജസിന് ഇഷ്ടപ്പെട്ടോ എന്ന് വിചാരിക്കണു.
എല്ലാം വിചാരിക്കണു.
ആ,
അപ്പൊ എത്ര വർഷമായി പാട്ട് പഠിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ സീരിയസ് ആയിട്ട് കർണാട്ടിക് മ്യൂസിക് ഞാൻ ഒന്ന് ഒരു മാസം ആവണു പഠിച്ചിട്ട്. ഫിലിം സോങ് ഞാൻ ചെറുപ്പം തൊട്ടേ എനിക്ക് കേൾക്കാനും പാടാനും ഇഷ്ടമായിരുന്നു.
അത്രമേൽ പാട്ടിനെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. എന്തായാലും ഓൾ the best. ആ മനസ്സിലുള്ള പ്രതീക്ഷ സത്യമാകട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കാം.
Thank you.
Okay, bye.